മരിക്കുന്നതിനു മുൻപ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന ബഷീറിന്റെ കൃതി ഏത്? ഉത്തരം തേന്മാവ് എന്ന കഥ. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ? ഉത്തരം എം.എൻ. വിജയൻ. ഏതു സ്വാതന്ത്ര്യസമര സേനാനിയെ തൂക്കിലേറ്റിയപ്പോഴാണ് ബഷീർ കോഴിക്കോട് ജയിലിൽ 3 ദിവസം നിരാഹാര സത്യാഗ്രഹം നടത്തിയത്? ഉത്തരം ഭഗത് സിംഗ്. ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ എഴുതിയ കഥ? ഉത്തരം ഒഴിഞ്ഞ വീട്. ബഷീർ ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് ഏത് കുറ്റത്തിന്? കോഴിക്കോട്ടെ ഉപ്പു സത്യാഗ്രഹത്തിന്, ഗാന്ധിജിയോടൊപ്പം പങ്കെടുത്തതിന്. ബഷീർ നടത്തിയ പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക. ബഷീറിനെ സുൽത്താൻ എന്ന് വിളിച്ചത് ആരായിരുന്നു? ഉത്തരം ബഷീർ തന്നെ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം എന്നാണ്? ഉത്തരം 1908 ജനുവരി 21-ന്. ബഷീറിന്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ യഥാർത്ഥ പേരെന്താണ്? കൊച്ചു മുഹമ്മദ്. ബഷീറിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം പിതാവ് കായി അബ്ദുറഹ്മാൻ സാഹിബ്, മാതാവ് കുഞ്ഞാത്തുമ്മ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ഉത്തരം പ്രേമലേഖനം. പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ? ഉത്തരം പി.എ. ബക്കർ. ബഷീറിന് മുട്ടത്തുവർക്കി അവാർഡ് ലഭിച്ച വർഷം? ഉത്തരം 1993. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. സിനിമയാക്കിയ ബഷീറിന്റെ രണ്ടാമത്തെ നോവൽ ഏത്? ഉത്തരം ബാല്യകാലസഖി. ചോദ്യോത്തരങ്ങളായി ബഷീർ എഴുതിയ പുസ്തകമേത്? നേരും നുണയും. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ഉത്തരം സോജ രാജകുമാരി. വൈക്കം മുഹമ്മദ് ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ഏതു വർഷം? ഉത്തരം 1993.
ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചിരുന്നത്? ഉത്തരം ടാറ്റ. 1993-ൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്? ഉത്തരം ബാലാമണിയമ്മ. ബഷീറിൻ്റെ ജീവചരിത്ര കൃതിയുടെ പേര് എന്താണ്? ഉത്തരം ബഷീറിൻ്റെ ഐരാവതങ്ങൾ. ബഷീറിൻ്റെ ജീവചരിത്രമായ ബഷീറിൻ്റെ ഐരാവതങ്ങൾ രചിച്ചത് ആരാണ്? ഉത്തരം EM Ashraf. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭീകരത മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച ബഷീർ കൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേര് കൂടിയുള്ള ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീർ ചെയ്ത ഒരു പ്രഭാഷണം പിന്നീട് ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ഗ്രന്ഥം? ചെവിയോർക്കുക അന്തിമകാഹളം. ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന ചലച്ചിത്ര സംവിധായകൻ ആരാണ്? ഉത്തരം അനീസ് അൻവർ. ബഷീർ വിവാഹിതനായ വർഷമേത്? 1958. ബഷീറിൻ്റെ മക്കൾ ആരെല്ലാം? ഉത്തരം ഷാഹിന, അനീസ്. ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം ഫാത്തിമ ബീവി, ഫാബി ബഷീർ. ബഷീർ പ്രസിദ്ധീകരിച്ച വാരിക ഏത്? ഉത്തരം ഉജ്ജീവനം. ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആര്? ഉത്തരം പ്രേം നസീർ. ഞാനും നീയുമെന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുവാൻ പോവുകയാണ്, നീ മാത്രം. ബഷീറിൻ്റെ ഒരു ചെറുകഥ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈ വാചകത്തിൽ നിന്നാണ്. ഏതാണ് ഈ കഥ? ഉത്തരം അനർഘനിമിഷം. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ ഒരു അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഏത്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. ബഷീറിൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏത്? ഉത്തരം തങ്കം. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചതാര്? MK Sanu. Narayani എന്ന കഥാപാത്രമുള്ളത് ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം മതിലുകൾ. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? അടൂർ ഗോപാലകൃഷ്ണൻ. മതിലുകൾ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചത് ആര്? മമ്മൂട്ടി. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? ഉത്തരം മതിലുകൾ.
നീലവെളിച്ചം എന്ന ബഷീറിന്റെ കഥ ചലച്ചിത്രമായത് ഏത് പേരിൽ? ഉത്തരം ഭാർഗവീനിലയം. ഭാർഗവീനിലയം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകനാര്? ഉത്തരം എ വിൻസെന്റ്. ഭാർഗവീനിലയം എന്ന ചലച്ചിത്രത്തിന് തിരക്കഥ എഴുതിയതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. ഭാർഗവീനിലയം എന്ന സിനിമയിലെ ഹാസ്യനടൻ പത്മലാക്ഷൻ പിന്നീട് പ്രസിദ്ധനായത് ഏത് പേരിൽ? ഉത്തരം കുതിരവട്ടം പപ്പു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ബഷീറിന് ലഭിച്ചത് ഏത് വർഷം? 1970-ൽ. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷമേതാണ്? 1981. ബഷീറിന് ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ പുരസ്കാരം നൽകിയത് വർഷം എന്നാണ്? ഉത്തരം 1982. വൈക്കം മുഹമ്മദിന്റെ മകൻ അനീസ് കഥാപാത്രമായി വരുന്ന മലയാള നോവൽ ഏത്? ഉത്തരം സമുദ്രശില. വൈക്കം മുഹമ്മദ് ബഷീർ ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഈ ചോദ്യത്തിന്റെ ഉത്തരം കമൻറ്റിലൂടെ അറിയിക്കുക.